ചങ്ങായിമാരെ, താഴെ ഭാഗത്ത് 2 ബെഡ്റൂമുള്ള വീടുകൾ നോക്കുന്ന പാർട്ടിയാണോ നിങ്ങൾ? എന്നാൽ ഇതാ ഈ കാണുന്ന വീടാണ് സ്വന്തമാക്കിക്കോളി കേട്ടോ. ഇത് കോഴിക്കോട് ജില്ലയിൽ കാരന്തൂർ കോണോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. 4.60 സ്ഥലം വരുന്നത്. 1650 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് 3 ബെഡ്റൂം അറ്റാച്ച്ഡോട് കൂടിയിട്ട് താഴെ 2 ബെഡ്റൂം, മുകളിലെ ഒരു ബെഡ്റൂം. ഇനി നിങ്ങൾക്ക് നാലാമത്തെ റൂം എടുക്കാനുള്ള നല്ല സ്പേസ് വരുന്നുണ്ട്. Living room, dining, kitchen, work area. ഇവിടുത്തെ വെള്ള സൗകര്യം വരുന്നത് ശുദ്ധമായ ഒരു അടിപൊളി കിണറുകളാണ്. ഒരു 2 വലിയ കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യം ഇവിടെ ഓണർ ചെയ്തിട്ടുണ്ട്. നല്ല ഇന്റർലോക്ക് ഒക്കെ ചെയ്തിട്ട് അതിമനോഹരമാക്കി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഫാൻസി വീടാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഫുള്ളും ഫിനിഷ് ആക്കിയിട്ട് ഓണർ ചോദിക്കുന്നത് 59 ലക്ഷമാണ്. അതും നെഗോഷ്യബിൾ ആണ്. സംസാരിക്കുമ്പോൾ ചെറിയ രീതിയിലൊക്കെ കുറയും. ഈ ഒരു വീടിന് മിതമായ പലിശ നിരക്കിൽ ലോണ് ഞങ്ങൾ ശരിയാക്കി തരും. അപ്പൊ ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ ഉടനെ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും ഞങ്ങളുടെ ടീമിൽ അങ്ങോട്ട് കൂടിയോളി. അപ്പൊ എല്ലാവരും വന്നോളി, കണ്ടോളി, വാങ്ങിക്കോളി. ഒരു അടിപൊളി ഫാൻസി വീട്.